നമ്മുടെ ശ്രീധരൻപിള്ള സാറിൻ്റെ ക്ലാരിഫിക്കേഷൻ വന്നു. ശ്രീധരൻപിള്ള സാറ് ക്ലാരിഫൈ ചെയ്തത് മുസ്ലിം മതവിഭാഗം കൂടുന്നുവെന്നും ക്രിസ്ത്യൻ മതവിഭാഗം കുറയുന്നു എന്നും പറഞ്ഞത് പ്രത്യേകിച്ച് ഏതെങ്കിലും മതത്തെ ഉദ്ദേശിച്ചല്ല, ഗണിതശാസ്ത്രത്തിലെ കുറയുന്നതിനെയും കൂടുന്നതിനെയും കുറിച്ചാണ് പറഞ്ഞത്. ആ കുറയുന്ന പ്രക്രിയയുടെ അന്തർയാമങ്ങളിലൂടെ അതിൻ്റെ അടിത്തട്ടിൻ്റെ മാറിടത്തിലുള്ള സങ്കീർണമായ പ്രക്രിയകളുടെ ഡീപ്പർ ഡൈനാമിക്സിൻ്റെ സന്തുലിതാവസ്ഥ പരിശോധിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അല്ല, മനസ്സിലായോ? ഒരു കാര്യം മനസ്സിലായി, കുറച്ചൊക്കെ ലജ്ജയുണ്ട് ശ്രീധരൻപിള്ള സാറിനെന്ന് മനസ്സിലായി. അറിയാതെ ഉള്ളിലുള്ളത് പറഞ്ഞു പോയതാണെന്നും മനസ്സിലായി. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സാധാരണ ഒരു പടക്കക്കടയിൽ നിന്ന് എന്തെങ്കിലും പടക്കങ്ങൾ വാങ്ങുമ്പോൾ ചിലത് വാങ്ങുമ്പോൾ പറയും, അയ്യോ അമിട്ട, ഇത് പൊട്ടിയാ പൊട്ടിത്തെറിച്ചു പോകും. ആ ചിലത് പടക്കവാ, ഭയങ്കര സൗണ്ടാ, അങ്ങനെയാണ്, ഇത് കമ്പിപ്പൂത്തിരിയ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നമ്മൾ പറയും ഇത് അട്ടയാ, താഴെ കിടന്ന് കറങ്ങുന്നതാ, ഇതിന് വെറുതെ പ്രകാശവും കറക്കയും മാത്രമേ കാണത്തുള്ളൂ, അപകടം ഉണ്ടാവില്ല എന്ന് പറയും. ബഹുമാന്യനായ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറിനെ കേരളത്തിലെ ബഹുസ്വര സമൂഹവും കുറേയൊക്കെ മുസ്ലിം സമൂഹങ്ങളും ഈ പറഞ്ഞ ഒരു മനസ്സിൻ്റെ ഉള്ളിലെ കാഴ്ചപ്പാടുകളിൽ ഒരു സന്തുലിതാവസ്ഥയുള്ള മനുഷ്യനെന്ന നിലയിലാണ് കണ്ടുപോന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് മുജാഹിദിൻ്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും, എനിക്കറിയില്ല കേട്ടോ, ഒട്ടുമിക്ക മുസ്ലിം സംഘടനകളുടെ സദസ്സിൽ, ലീഗിൻ്റെ സദസ്സിൽ, പുസ്തക പ്രകാശന ചടങ്ങിൽ ഒക്കെ ശ്രീധരൻപിള്ള സാർ ഉണ്ടാകാറുള്ളത്. എന്ന് മാത്രമല്ല, കേരളത്തിലെ പല മുസ്ലിം പ്രമുഖരുമായി ബന്ധപ്പെട്ട കേസുകളുടെ വക്കീലും ശ്രീധരൻപിള്ള സാറാണ്. അവരെല്ലാം പറയുമ്പോൾ ഒരു സൗമ്യമുഖം എന്നാണ് പറയാറുള്ളത്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഒരു യോഗത്തിൽ വെച്ച് മുസ്ലിം സമുദായത്തിൻ്റെ എണ്ണം കൂടിയതും ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ എണ്ണം കുറഞ്ഞ കാര്യവും പറഞ്ഞത്. അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് ആർക്കും അറിയാം ശ്രീധരൻപിള്ള സാർ ഒരു നല്ല അഭിഭാഷകനാണ്, ഒരു ഗവർണറാണ്. അപ്പോൾ ആ കാര്യങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഇന്ന് കേരളത്തിൻ്റെ ഒരു സ്ഥിതിയും അതുപോലെ തന്നെ ഇവിടുത്തെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ കണക്കും ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങളും ഒക്കെ വായിക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരാളാണല്ലോ പിള്ള സാറ്. അപ്പോൾ പിള്ള സാറ് നമ്മളിലെ സാധാരണ എന്തെങ്കിലുമൊക്കെ തമാശയിൽ പറയുന്നത് പോലെ ഒന്നും അറിയാത്തൊരു കുഞ്ഞപ്പുറത്ത് പെറ്റ് കിടക്കുന്നു എന്ന് പറയുന്നത് പോലെ ശ്രീധരൻപിള്ള സാറ് ഒന്നും അറിയാത്ത ഒരാളായി അങ്ങനെ പറഞ്ഞു പോയതാണെന്ന് നമ്മൾ വിശ്വസിക്കണമെന്നാണ് പിള്ള സാറ് രണ്ടാമത്തെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുള്ളത്. പിള്ള സാർ ഓരോ സ്ഥലത്ത് വരുമ്പോൾ ഓരോ കഥകൾ പറയാറുണ്ട്. മുസ്ലിം വേദികളിൽ വരുമ്പോൾ ശിഹാബ് തങ്ങളുമായിട്ടുള്ള ഊഷ്മള ബന്ധം, സി എച്ച് മുഹമ്മദ് കോയയുമായിട്ടുള്ള ബന്ധം, അങ്ങനെയൊക്കെ ചില ബന്ധങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് കരയാറുണ്ട്. ഇതിലൊന്നും കാര്യമില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് കരയേണ്ട കാര്യമില്ല. നമ്മുടെയൊക്കെ ജീവിതം തന്നെ സർട്ടിഫൈ ചെയ്യപ്പെടേണ്ടതാണ് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശ്രീധരൻപിള്ള സാറിനോട് പറയാനുള്ളത്, ചുരുക്കം ചില പ്രതീക്ഷകൾ മനസ്സിൻ്റെ എവിടെങ്കിലുമൊക്കെ ഉള്ള നേതാക്കളിൽ ഒരാളാണ് അങ്ങേപ്പോലുള്ള ആളുകളൊക്കെ. അങ്ങേപ്പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളിലെ പറയുന്നത് പോലെ എന്താ വിഷമമെന്ന് വെച്ചാൽ നമുക്കെന്തെങ്കിലും ദ്രോഹം വരുന്നോ നഷ്ടം വരുന്നോ എന്നുള്ളതല്ല. നമ്മൾ സാറിന് പറയത്തില്ലേ ബ്രൂട്ടസേ നീയും എന്ന് പറയുന്നത് പോലെ പിള്ള സാറേ അങ്ങയും എന്ന് മനസ്സിൽ ചിന്തിച്ചു പോകുന്നതുകൊണ്ടാണ് ഈ വേദന തോന്നുന്നത്. അതൊരു വേദന മാത്രമാണ്, അല്ലാതെ വേറെ എല്ലാം അനുഭവിച്ചിരിക്കുന്ന ശരീരം മുഴുവൻ അടികൊണ്ട് കിടക്കുന്നവൻ്റെ കാലിലൊരു ഉറുമ്പ് കടിച്ചാൽ എന്ത് തോന്നും എന്നതുപോലെയുള്ള അങ്ങയുടെ പ്രസ്താവനയൊക്കെ. പക്ഷേ അത് അങ്ങാണല്ലോ എന്നോർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് വളരെ പെയിൻഫുള്ളായിട്ടുണ്ടാവുക. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.